കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ ചേർന്ന റോഡ് സുരക്ഷാ യോഗത്തിലാണ് malappuram ജില്ലയിലെ സർവീസ് റോഡുകൾ വീണ്ടും വൺ വേ ആക്കാനുള്ള തീരുമാനമെടുത്തത്. ദേശീയപാത കമ്മീഷൻ ചെയ്യുന്ന മുറയ്ക്കാണ് ഈ പരിഷ്കരണം നടപ്പിലാകുക എങ്കിലും വട്ടപ്പാറയുടെ കാര്യത്തിൽ ഇത് അനിശ്ചിതത്വം വിളിച്ചു വരുത്തും. നിലവിൽ സർവീസ് റോഡില്ലാത്ത വട്ടപ്പാറയിൽ അപകട സാധ്യത ഏറെയുള്ള ടു വേ സിസ്റ്റമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതുതന്നെ താൽക്കാലികമാണ്. valanchery ഭാഗത്തു നിന്ന് വരുമ്പോൾ വട്ടപ്പാറ മുതൽ കഞ്ഞിപ്പുര വരെയുള്ള റോഡാണ് ടു വേ ആക്കി puthathani ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്കും കടന്നുപോകാൻ സൗകര്യമൊരുക്കിയത്. ഇത് ഏറെ അപകട സാധ്യത വിളിച്ചു വരുത്തുന്ന ഒന്നാണ്. ഇരുഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഞെരുങ്ങിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇതിനു പുറമെ ഈ ഭാഗത്തെ exit point two way entry exit പോയിന്റുകളാക്കിയതും അപകട സാധ്യത ഏറ്റുന്നു. malappuram ത്ത് ദേശീയപാതയിലെ മുഴുവൻ സർവീസ് റോഡുകളും വൺ വേ ആക്കുന്നതോടെ വട്ടപ്പാറയുടെ ഭാവി എന്താകുമെന്ന ആശങ്ക നാട്ടുകാരിലും യാത്രക്കാരിലും ഉടലെടുത്തിട്ടുണ്ട്. malappuram ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ സർവീസ് റോഡുകൾ വൺ വേ ആക്കാനാണ് ഇന്നലത്തെ യോഗം തീരുമാനിച്ചത്. സർവീസ് റോഡ് തടസ്സപ്പെടുത്തുന്ന ഓട്ടോ സ്റ്റാൻഡുകൾ, വാഹന പാർക്കിംഗ് എന്നിവ ഒഴിവാക്കാനും അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. K S R T C ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾ മാത്രമേ ഹൈവേ വഴി സർവീസ് നടത്താൻ പാടുള്ളൂവെന്നും സ്റ്റേജ് കാരേജ് ബസ്സുകൾ സർവീസ് റോഡുള്ള ഭാഗങ്ങളിൽ അതുവഴി മാത്രമേ പോകാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.